ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. അക്ഷയ തൃതീയയാണല്ലോ ഇന്ന്. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ ദിവസം, അതായത് തൃതീയ നാളിലാണ് അക്ഷയ തൃതീയയായി നാം ആചരിക്കുന്നത്. ഇത് നമുക്ക് നമ്മുടെ ഈ കേരളത്തിലുള്ളവർക്ക് വലിയ അറിവൊക്കെ ഇതിനെക്കുറിച്ചില്ല. ഇതിൽ യഥാർത്ഥത്തിലുള്ള അക്ഷയ തൃതീയ എന്താണെന്നുള്ള ഒരു അറിവില്ല. നമുക്ക് പിന്നെ കിട്ടിയ അറിവെന്ന് പറയുന്നത് വ്യാപാര സ്ഥാപനങ്ങളുമായി സ്വർണ്ണക്കടകളുമൊക്കെ ആയിട്ടുള്ള പരസ്യങ്ങളും അതിലൂടെ അവർ പ്രൊമോട്ട് ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് നമുക്കറിയാവുന്നത്. അക്ഷയ തൃതീയ ദിവസം നമുക്കാകെ അറിയാവുന്നത് സ്വർണമെടുത്താൽ ആ സ്വർണം എല്ലാ കാലവും നിലനിൽക്കും എന്ന് മാത്രമാണ് അറിയുന്നത്. അത് ഒരു വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടിനെ വ്യാപാരികളുടെ ഒരു വികസനത്തിന് വേണ്ടി, അവരുടെ ഒരു പുരോഗതിക്ക് വേണ്ടി വളരെ സൂക്ഷ്മമാക്കി വിശാലമായിട്ടുള്ള ഒരുപാട് അർത്ഥതലങ്ങളെ ഒരു കാര്യത്തിലേക്ക്, ഒരു സ്വർണം എന്ന ഒരു കാര്യത്തിലേക്ക് മാത്രം ചുരുക്കിയെടുത്തു. അതാണ് നമ്മൾക്കാകെ അറിയാവുന്നത്. അക്ഷയ തൃതീയ ദിവസം ഗോൾഡൊക്കെ വാങ്ങിയാൽ നമ്മുടെ കൈകളിൽ അതെന്നും നിലനിൽക്കുമെന്നും അതൊരുപാട് വർദ്ധിക്കുമെന്നൊക്കെയാണ് നമ്മൾ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. ഈ സ്വർണമെന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ ജീവിതത്തിന് അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ്. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമുക്കത് ഉപയോഗിക്കാം. വീണ്ടും നമുക്ക് ആവശ്യമുള്ളപ്പോൾ വീണ്ടും നമുക്ക് ദേഹത്തണിയാം. ഒരു വലിയ അസറ്റായിട്ടത് മാറ്റി വയ്ക്കാം. പക്ഷേ അത് ഇവിടുത്തെ മാത്രം ഒരു ആവശ്യമല്ലേ? യഥാർത്ഥത്തിൽ നമ്മുടെ തലമുറകളുടെ, നമ്മുടെ ജീവിതത്തിൻ്റെ സുഹൃതത്തിൻ്റെ, നമുക്ക് നമ്മൾ ഈ ഭൂമിയിൽ എത്ര കാലം ജീവിച്ചിരിക്കുന്നോ അത്രയും കാലം നമുക്ക് നേടാൻ കഴിയാവുന്ന നന്മയുടെയൊക്കെ ഒരു ദിവസമാണ്, അതിൻ്റെ ശേഖരണമാണ്, ഒരു പുതിയ തുടക്കമാണ് ഇന്നത്തെ ദിവസം. അത് വെച്ച് നോക്കുമ്പോൾ സ്വർണം എവിടെ നിൽക്കുന്നു? എത്രയോ അകലെ നിൽക്കുന്നു. നമ്മൾ ഒരുപാട് കാലം ജന്മാന്തരങ്ങളായി നാം ചെയ്തിട്ടുള്ള പാപങ്ങളോ അല്ലെ നാം ചെയ്തിട്ടുള്ള ദുഷ്കർമ്മങ്ങളോ ഒക്കെ അതെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് അതിനെല്ലാറ്റിനും ഉപരിയായിട്ട് മാക്സിമം സൽക്കർമ്മങ്ങളും ഭഗവാന്റെ നാമോച്ചാരണത്തിലൂടെ മാക്സിമം നമുക്ക് നന്മകൾ ലഭിക്കാൻ, അതിന് തുടക്കം കുറിക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ് ഇന്ന്. എല്ലാം ശേഖരിക്കുവാൻ, അക്ഷയമായിട്ട് നിലനിർത്തുവാൻ അതിൻ്റെ തുടക്കത്തിന് പറ്റിയ ദിവസമാണിന്ന്. അക്ഷയപാത്രം നമ്മൾ കേട്ടിട്ടില്ലേ? പാഞ്ചാലിക്ക് ഭഗവാൻ കൊടുത്ത പാത്രമാണ്, സൂര്യഭഗവാൻ കൊടുക്കുന്ന പാത്രമാണ് അക്ഷയപാത്രം. ഒരിക്കലും അവസാനിക്കാത്ത പാത്രം. അതുപോലെ ധനം, സൽക്കർമ്മങ്ങൾ, ദാനധർമ്മങ്ങൾ, നമ്മുടെ തലമുറകളോളം നീണ്ടു നിൽക്കുന്ന പുണ്യപ്രവർത്തികൾ, നമ്മുടെ ജീവിതത്തിന് ഇഹത്തിലും പരത്തിലും വേണ്ട എല്ലാ സൗഭാഗ്യങ്ങളുടെയും എല്ലാ സത്കർമ്മങ്ങളുടെയും എല്ലാ ഈശ്വരീയമായിട്ടുള്ള ഒരു നേട്ടങ്ങളുടെയും ശേഖരണം തുടങ്ങുന്ന ദിവസമാണ് ഇന്ന്. അത് ഇന്ന് എന്തു തുടങ്ങിയാലും എന്ത് ചെയ്താലും അതിൻ്റെ ഫലം അക്ഷയമാണ്, അക്ഷയമാണ്, ഒരിക്കലും അവസാനിക്കാത്ത വിധത്തിലുള്ളതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നാം ഇന്ന് ചെയ്യേണ്ടത് സത്യത്തിൽ നമുക്കെല്ലാം നേടിത്തരാൻ, ഇഹത്തിലും പരത്തിലും വേണ്ട സർവ്വതും നേടിത്തരുവാൻ പറ്റിയ കാര്യം എന്താണ്? ഇത്രയും നാളത്തെ നമ്മുടെ ഈശ്വരീയമായ അനുഭവങ്ങൾ കൊണ്ട് നമുക്കെന്തറിയാം? നമുക്ക് എല്ലായ്പ്പോഴും മാക്സിമം നേടാൻ കഴിയുന്നത് ഇന്നത്തെ ദിവസം പണമാണോ? ആ പണം നേടിയിട്ട് നമുക്ക് പണം പോലും ഉപയോഗിച്ചിട്ട് നമുക്ക് രക്ഷയില്ലാത്ത എത്രയോ അവസരങ്ങളുണ്ട്. അപ്പോൾ ആ പണമോ സ്വർണമോ അല്ല അവിടെ നേടേണ്ടത്. ഒരിക്കലും നശിക്കാത്ത സത്കർമ്മങ്ങളുടെയും പുണ്യ കർമ്മങ്ങളുടെയൊക്കെ ഒരു ശേഖരം ഇന്നും നമ്മൾ തുറക്കണം. അതിനുവേണ്ടി നാം ചെയ്യേണ്ടത് എന്താണ്? പരമാവധി നേരം എല്ലാ ദിവസവും 1 മണിക്കൂർ ഭഗവാനോടൊപ്പം ഇരിക്കുമെങ്കിൽ ഇന്ന് അതിൻ്റെ 4 ഇരട്ടി സമയമോ അല്ലെ 2 ഇരട്ടി സമയമെങ്കിലും ഭഗവാനോടൊപ്പം രാവിലെയും വൈകുന്നേരവും ഒക്കെ ഇരിക്കുകയും സദാ ഭഗവാനെ ഹൃദയത്തിൽ ചേർത്ത്, ഭഗവാനെ, ജന്മജന്മാന്തരങ്ങളായി ഞാൻ ചെയ്ത പാപകർമ്മങ്ങളാണ് ഞാൻ ഈ അനുഭവിക്കുന്നത്, ഈ പാപകർമ്മങ്ങളെല്ലാം തീരുവാൻ എന്നെ സഹായിക്കണേ ഭഗവാനെ, എന്നെ രക്ഷിക്കണേ എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്നൊരു പുതിയ തുടക്കം പോലെ ഭഗവാന്റെ നാമങ്ങൾ പരമാവധി ഉച്ചരിക്കുക. അതുപോലെ തന്നെ ഈ അക്ഷയ തൃതീയ ദിവസം, അത് ഇന്ന് വെള്ളിയാഴ്ച ദിവസവും കൂടിയാണ്. അപ്പോൾ ദേവിക്ക് പരമാവധി പ്രാധാന്യമുള്ളൊരു ദിവസവുമാണ് ഇന്ന്. ഈ അക്ഷയ തൃതീയ എന്ന് ഉദ്ദേശിക്കുന്നത് ലക്ഷ്മി ദേവിയുടെ ആ സർവ്വ ഐശ്വര്യങ്ങളെയുമാണ്. ഈ ദിവസം എന്ത് ഭൂമിയിൽ നാം ഏത് സൽക്കർമ്മങ്ങൾ ചെയ്താലും അതിൻ്റെ ഒരു 10,000 ഇരട്ടി ഫലം ഇന്നു മുതൽ തുടങ്ങും നമുക്ക് ലഭിക്കാൻ. അതിന് ദേവിയാണ് ആ സത്കർമ്മങ്ങൾ ലഭിക്കുവാൻ നമ്മെ സഹായിച്ച് ഭഗവാന്റെ പത്മപാദങ്ങളിലേക്ക് എത്തിക്കുന്നത് ദേവിയാണ്. അപ്പോൾ ആ ദേവിയെ പ്രസാദിപ്പിച്ച് ഇഹത്തിലുള്ള എല്ലാ ആവശ്യങ്ങളും നേടിയെടുക്കുകയും ഭഗവാനെ പ്രസാദിപ്പിച്ച് ജന്മാന്തര പാപങ്ങൾ കഴുകിക്കളഞ്ഞ് ഇനിയും മുന്നോട്ടുള്ള ജന്മങ്ങളിൽ സുഹൃതിയായി ജീവിക്കുവാനും സഹായിക്കുന്നതാണ് അക്ഷയ തൃതീയ ദിവസം. ഈ ദിവസം നാം ഏറ്റവും ആചരിക്കേണ്ടത് ഭഗവത് നാമങ്ങളും ദേവീ നാമകീർത്തനങ്ങളുമൊക്കെയാണ്. ദേവീ മഹാത്മ്യം ഇന്നത്തെ ദിവസം മുഴുവനായിട്ടിരുന്ന സമയം എടുത്ത് ചൊല്ലി ജപിച്ച് തീർക്കാമെങ്കിൽ അത് വളരെ അനുഗ്രഹമാണ്. അതുപോലെ ഭഗവാന്റെ നാമജപങ്ങൾ, നാരായണീയവും ഭഗവാന്റെ നാമങ്ങളും ഒക്കെ സഹസ്രനാമങ്ങളും ഒക്കെ ഇന്ന് ജപിക്കുന്നത് എത്രയോ ശ്രേഷ്ഠമാണ്. കാരണം നമ്മുടെ ജീവിതത്തിലേക്കുള്ള, നമ്മുടെ ഈ ഇഹ ജീവിതത്തിലും പരജീവിതത്തിലേക്കുമുള്ള സമ്പത്ത് ഇന്ന് കുന്നുകൂട്ടുകയാണ്. ഇന്നാണ് നമ്മൾ ആ സമ്പത്ത് കുന്നുകൂട്ടി വെക്കുന്നത്. ഇപ്പം നമ്മൾ ഓരോ ദിവസത്തിനും ഓരോ ഇമ്പോർട്ടൻസ് ഉണ്ട്. ശിവരാത്രി ദിവസം ശിവനെ ഭജിച്ചാൽ സാധാരണ ഭജിക്കുന്നതിൻ്റെ ഒരു 10,000 മടങ്ങ് ഫലം ഉണ്ടാവും എന്ന് പറയുന്നത് പോലെ ഇപ്പം നവരാത്രി കാലങ്ങളിൽ ദേവിയെ ഭജിക്കുമ്പോൾ ദേവിയുടെ അനുഗ്രഹം വളരെ വളരെ വർദ്ധിക്കും, നമുക്ക് ലഭിക്കും. അതുപോലെ സത്കർമ്മങ്ങളുടെ ഫലം കുന്നുകൂട്ടുവാൻ വേണ്ടി, അക്ഷയമാകുവാൻ വേണ്ടിയുള്ള ഒരു ദിനമാണ് ഇന്ന്. ഇന്ന് നമ്മൾ മറ്റു കർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ച് നമുക്ക് സത്കർമ്മങ്ങൾ ലഭിക്കണേ, നമ്മുടെ തലമുറകൾ നന്നാവണേ, നാം തന്നെ ഇനിയും ജനിമൃതികൾ എടുക്കുകയാണെങ്കിൽ അതെല്ലാം സത്കർമ്മങ്ങളിലൂടെ ശ്രേഷ്ഠ ജന്മത്തിലൂടെ കടന്നു പോകുവാനുള്ള മുതൽക്കൂട്ടാവണേ ഭഗവാനെ എന്ന് പറഞ്ഞ് ഇന്ന് ഒരു കാര്യവും ഇല്ലാതെ എല്ലാ കർമ്മങ്ങൾക്കും വേണ്ടി, ഒന്നൊഴിയാതെ ഏത് കർമ്മങ്ങൾക്കും വേണ്ടി തുടക്കത്തിന് പറ്റിയൊരു ദിവസമാണ് ഇന്ന്. അപ്പോൾ അതാണ് അക്ഷയ തൃതീയ. അല്ലാതെ കുറച്ച് സ്വർണം എന്ന് പറയുന്നത് അന്ന് ഒരു മെറ്റീരിയലായിട്ടുള്ളൊരു സംഭവം വാങ്ങിച്ച് അതിനെ വർദ്ധിപ്പിക്കുക എന്ന അതല്ല. അത് കച്ചവടത്തിൻ്റെ ആ താല്പര്യം ഈ അക്ഷയ തൃതീയ ദിവസം ഉണ്ടാകുന്ന മഹത്വത്തിലെ ഒരു ഭൗതിക സുഖം മാത്രമെടുത്താണ് അങ്ങനെ കാണിച്ചിരിക്കുന്നത്. ഇതിനുപരിയായി എന്തെല്ലാം സൽക്കർമ്മങ്ങൾ ഈ ദിവസം ആചരിക്കാം എന്നതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരാൻ ആരുമില്ലാതെ പോയി. പിന്നെ വ്യാപാരികൾ അവരാ ദിവസത്തെ മുതലെടുക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്ക് നേടാൻ, നമ്മൾ വ്യക്തിപരമായി നമുക്ക് നേടാൻ സ്വർണം മാത്രമേ ഉള്ളൂ ജീവിതത്തിൽ. നമുക്ക് ആയുസ് വേണ്ടേ, ആരോഗ്യം വേണ്ടേ, നമ്മുടെ തലമുറകൾക്ക് സമ്പത്തും വിദ്യാഭ്യാസവും ഐശ്വര്യവും ആയുരാരോഗ്യ സൗഖ്യങ്ങളും വേണ്ടേ? നാം ജന്മാന്തരങ്ങളായി ചെയ്ത പാപങ്ങളെല്ലാം അവസാനിച്ച് ഒരു നല്ല ശുദ്ധമായിട്ടുള്ളൊരു ജീവിതം നയിക്കണമെന്ന് ആഗ്രഹമില്ലേ? ഇതൊക്കെയല്ലയോ അല്പം സ്വർണം വാങ്ങിക്കുന്നതിനേക്കാളും വലുത്? ഇതെല്ലാമാണ് അടിസ്ഥാനപരമായിട്ട് അക്ഷയ തൃതീയ എന്ന വാക്കുകൊണ്ട് തന്നെ അവസാനിക്കാത്ത ഒരു നിധി തുറന്നു കിട്ടുന്ന ദിവസമാണിത്. ഇത് ഭഗവാനും ദേവിക്കും വേണ്ടി സമർപ്പിക്കേണ്ട ദിവസമാണ്. സ്വർണ്ണക്കടയിൽ പോയി ക്യൂ നിൽക്കേണ്ട ദിവസമല്ല. പിന്നെയോ നമ്മൾ എന്താണ് നമ്മൾക്ക് കിട്ടുന്ന നന്മ ഇന്നത്തെ ദിവസം? നമ്മൾ ഏത് കർമ്മങ്ങൾ ചെയ്താലും അതിൻ്റെ ഒരു സമയം, ഒരു നല്ല മുഹൂർത്തം നോക്കി തുടങ്ങേണ്ട കാര്യമില്ല. കാരണം ഈ ദിവസം എന്ത് ചെയ്യാൻ തുടങ്ങിയാലും ദാനധർമ്മങ്ങൾ തന്നെ ഒന്ന് ചെയ്തു നോക്കൂ. ആർക്കെങ്കിലും വിശക്കുന്നവർ നമ്മുടെ പടിവാതിലിൽ വന്നില്ലെങ്കിൽ നമ്മൾ ഒരു പൊതി ചോറുമായി, ഒരു പൊതിയാണോ എത്ര പൊതി ചോറുണ്ട് എന്നാലും ഈസിയായിട്ട് വാങ്ങിക്കാൻ എന്ത് മനുഷ്യരുണ്ടാകുമെന്നറിയാമോ? എനിക്ക് അനുഭവമുള്ളതാണ്. ഒരു വിശേഷ ദിവസം ബാക്കി വന്ന ആഹാരം എല്ലാം ഒരുപാട് പേർക്ക് വേണ്ടി കരുതി വെച്ചിരുന്ന ആഹാരങ്ങളെല്ലാം അത്രയും പേര് വരാത്ത കാരണം ധാരാളം പൊതിയാക്കി വണ്ടിയിലെടുത്ത് വെച്ചുകൊണ്ട് റോഡിലോട്ടിറങ്ങി അല്പം അല്പം ആൾക്കാരെ ആഹാരം ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ തന്നെ എല്ലാവരും കൈ നീട്ടി വാങ്ങിക്കുകയാണ് ആ പൊതി. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഈ വീട്ടിലിരുന്ന് നമ്മുടെ ഉള്ളിൽ നമുക്ക് ആഹാരം സുഭിക്ഷമായിട്ട് കഴിക്കാനുണ്ട്. നമ്മുടെ വാതിലിൽ ആരും ആഹാരം ചോദിച്ചല്ലായിരിക്കും വരുന്നത്. കാശ് ചോദിച്ചോ അല്ലെങ്കിൽ വസ്ത്രങ്ങളൊക്കെ ചോദിച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആവശ്യം കൊണ്ടായിരിക്കും വരുന്നത്. ആഹാരം ചോദിച്ച് വരുന്ന ആരെങ്കിലും ഉണ്ടോ ഈ കാലഘട്ടത്തിൽ? മറ്റ് ഇപ്പം എന്തെങ്കിലുമൊക്കെ ദാനം ധർമ്മങ്ങൾക്ക് വേണ്ടി വരുന്നവരോട് ആഹാരം തരാമെന്ന് പറഞ്ഞാൽ പോലും അവർ പറയും അവർക്ക് വേണ്ടെന്ന്. ഇന്നത്തെ ദിവസം പൈസയായിട്ട് കൊടുത്തല്ല, ആഹാരം കൊടുത്ത് ഒരാൾക്ക് ആ ഒരു അന്നദാനം ചെയ്യുന്നതിൻ്റെ മഹാഗുണം ഇന്നത്തെ ദിവസം കൊണ്ട് തുടങ്ങുക. ഒരു വിശക്കുന്ന വ്യക്തിക്ക്, ആഹാരം ആവശ്യമുള്ള വ്യക്തിക്ക് ആഹാരം കൊടുക്കുമ്പോഴുണ്ടാകുന്ന ആ വ്യക്തിയുടെ മനസ്സിനുണ്ടാകുന്ന സാഫല്യം, വയറ് നിറയുമ്പോഴുണ്ടാകുന്ന അവരുടെ ആ കണ്ണുകളിലും അല്ലെ അവരുടെ ആ ചിന്തകളിലുണ്ടാകുന്ന ഒരു തൃപ്തി, അത് ഇന്നത്തെ ദിവസം നമ്മുടെ ഒരു ധനമാണ്. നാം എന്നേക്കും നേടുന്ന ദാനധർമ്മങ്ങളുടെ ഒരു ധനമാണത്. അത് അങ്ങനെയുള്ള സത്കർമ്മങ്ങളാണ് നാം ചെയ്യേണ്ടത്. അല്ലാതെ നാം നമുക്ക് എന്ന് എല്ലാ പ്രാവശ്യവും നമുക്കല്ലെങ്കിൽ വർഷക്കണക്കിന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കിട്ടും എന്ന് പറഞ്ഞ് നാം എന്തുവാണ് ചെയ്യേണ്ടത്? കുറച്ച് സ്വർണം വാങ്ങിക്കുകയോ അല്ലെങ്കിൽ വെള്ളി വാങ്ങിക്കുകയോ അതല്ല ചെയ്യേണ്ടത്. അതും ആവശ്യമാണ്. അത് ചെയ്യുന്നവർ അങ്ങനെ ചെയ്തോളൂ. എന്ത് തുടക്കം ചെയ്താലും അത് ഇന്നത്തെ ദിവസം അക്ഷയമായിരിക്കും എന്നാണ് ഈ ദിവസത്തിൻ്റെ പ്രത്യേകത. ദാനധർമ്മങ്ങൾക്ക്, സൽക്കർമ്മങ്ങൾക്ക്, നാമജപങ്ങൾക്ക്, ഈശ്വര സേവയ്ക്ക്, നമ്മുടെ പരമ്പരയുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യാവുന്ന സത്കർമ്മങ്ങളുടെ ഒരു ഒടുങ്ങാത്ത ശേഖരമാണ് ഇന്ന് നാം എന്ത് ചെയ്താലും. അത് മറ്റു ജോലികൾ ഉപേക്ഷിച്ച് ഇന്നത്തെ ദിവസം ഈശ്വരനാമ ജപത്തിന് വേണ്ടി മാറ്റി വെക്കുകയോ അല്ലെങ്കിൽ പുണ്യക്ഷേത്ര ദർശനം നടത്തി അവിടെ ഇരുന്ന് നാമം ജപിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ, ഈശ്വരീയമായ ഏത് കാര്യം ചെയ്താലും ജീവിതത്തിൽ അനന്തമായ അക്ഷയമായ ഗുണങ്ങൾ ലഭിക്കുന്ന ഒരു ദിവസമാണ്. അങ്ങനെ ഐശ്വര്യവും സൽക്കർമ്മങ്ങളും പരമ്പരയോളം നേടിയെടുക്കാനുള്ള ഈ ദിവസം എല്ലാ സത്കർമ്മങ്ങളുടെയും നന്മയുടെയും തുടക്കമാകണം. നമ്മൾ ഒരു ഒരു ഈ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയുള്ള ഒരു സാധനം പോയി കടയിൽ നിന്ന് ഗോൾഡ് തന്നെ വാങ്ങിയെന്നിരിക്കട്ടെ, അതിൽ നമ്മുടെ ജീവിതത്തിന് എന്ത്, നമ്മുടെ ഈ ജീവിതത്തിൽ മെറ്റീരിയൽ ലൈഫിന് അത് ആവശ്യമാണ്. പക്ഷേ നമ്മൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും ആ കർമ്മത്തിൻ്റെ ഒരു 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 നല്ല ഫലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഒരു കർമ്മഫലം നമുക്കുണ്ടാകണം. സ്വർണം വാങ്ങിയെന്ന് പറഞ്ഞാൽ ആർക്കാണ് അതിൻ്റെ ഗുണം? ആ കടക്കാർക്കല്ലേ ഉള്ളൂ അതിൻ്റെ ഗുണം കിട്ടുന്നത്. അവർ പൈസ ഇല്ലാതെ ദാനം ആഗ്രഹിച്ചിരിക്കുന്ന വല്ലവരുമാണോ? അപ്പോൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും നമ്മുടെ കർമ്മം, നമ്മൾ ഈ ഭൂമിയിലെ ജീവിതത്തിന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ നാം ഇവിടെ അനുഷ്ഠിക്കുമ്പോഴും അതിൻ്റെ പിന്നിൽ ഒരു സത്കർമ്മം നമ്മുടെ ജീവിതത്തിൽ, അതായത് ഈശ്വരൻ്റെ ബാങ്കിൽ ഒരു ഡെപ്പോസിറ്റ് ആകാൻ വേണ്ടി ഒരു സത്കർമ്മം, ഒരു സൽപ്രവൃത്തി, അതിൻ്റെ ഒരു സൽചിന്ത അതിൻ്റെ പിന്നിൽ ഉണ്ടാകണം. അതാണ് ഞാൻ പറഞ്ഞത്, ദാനധർമ്മങ്ങൾ ചെയ്യൂ. എന്തെങ്കിലും മറ്റുള്ളവർക്ക് ദാനം ചെയ്യാൻ പറ്റിയ ദിവസമാണ്. വസ്ത്രങ്ങളോ കാശോ അല്ലെങ്കിൽ ആഹാരമോ. ആഹാരമാണ് ഏറ്റവും വലിയ ഇന്നത്തെ ദാനം. നമ്മുടെ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യമുണ്ടാവുകയില്ല, ലക്ഷ്മി ദേവിയുടെ പ്രസാദമുണ്ടാകും. അതുപോലെ തന്നെ സ്വർണം വാങ്ങാനോ വെള്ളി വാങ്ങാനോ ഒന്നും കാശില്ല എന്നിരിക്കട്ടെ, കടയിൽ പോയിട്ട് അരി വാങ്ങിച്ചാൽ മതി. ഇത്തിരിയെങ്കിലും അരി വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവച്ചാൽ അത് തന്നെ ലക്ഷ്മി കടാക്ഷം. അനന്തമായ ആഹാരമില്ല, ആ ആഹാരം ഇല്ലാത്ത ഒരവസ്ഥ, അതായത് ദാരിദ്ര്യമില്ലാത്ത അവസ്ഥയുടെ ഒരു പൂർണ്ണത നമുക്ക് ലഭിക്കും. നമുക്ക് എന്തെല്ലാം ഉണ്ടെങ്കിലും ആഹാരം കഴിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ നമ്മൾ അലയിഞ്ഞ് തിരിഞ്ഞ് പോവുകയാണെങ്കിൽ യാത്രക്കിടയിൽ നമ്മൾ ആഹാരത്തിൻ്റെ വിലയേറിയില്ലേ? ഇന്നലെ തന്നെ ഞാൻ ഒരുപാട് യാത്ര ചെയ്ത് രാത്രിയിൽ 8:30 ആയപ്പോഴാണ് തിരികെ വന്നത്. നമ്മുടെ കയ്യിൽ പൈസയുണ്ട്, നമുക്ക് ആഹാരം മേടിച്ച് കഴിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ പോലും ആ യാത്രക്കിടയിൽ ആഹാരം കഴിക്കാൻ പറ്റാതെ പോയി. അപ്പോഴാണ് നമ്മൾ ശരിക്കും ആഹാരത്തിൻ്റെ വില എറിയുന്നത്. വിശക്കുമ്പോഴും കയ്യിൽ പൈസ ഇരിക്കുമ്പോഴും ആഹാരം കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അപ്പോൾ അങ്ങനെ ആ ആഹാരം നമ്മുടെ വീട്ടിൽ ഭക്ഷണ സാധനങ്ങൾ നിരന്തരം വന്ന് നിറയും, നമ്മൾ അരി ഒക്കെ പോലെയുള്ള സാധനങ്ങൾ വാങ്ങിയാൽ. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് എന്തും ഭക്ഷണ സാധനങ്ങളോ ഭക്ഷണമോ എന്തെങ്കിലും വസ്ത്രമോ അല്ലെ വേറെ ഏതെങ്കിലും കാശോ എന്തെങ്കിലും ഒക്കെ ദാനം ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് ഈ ദിവസം തന്നെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മുടെ സത്കർമ്മങ്ങളാണ്. നമ്മൾ ഇന്ന് നമ്മൾ ബാങ്കിൽ കുറച്ച് പൈസ കൊണ്ടിടുവാണെങ്കിൽ ആ പൈസ നമ്മൾ ക്രമേണ എടുത്തു ഉപയോഗിച്ച് തീരുകയല്ലേ ചെയ്യുന്നേ. നമുക്ക് സ്വർണം വാങ്ങിച്ചെങ്കിലും നമ്മൾ ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ സ്വർണം എടുക്കേണ്ടി വരികയില്ലേ? അപ്പോൾ അതുപോലെ ദൈവത്തിൻ്റെ ബാങ്കിലിടുന്ന ഒരു ആ അക്കൗണ്ടിൽ, നമ്മുടെ അക്കൗണ്ടിൽ ഭഗവാന്റെ ബാങ്കിലിടുന്ന ഡെപ്പോസിറ്റുകളാണ് ഇന്നത്തെ നന്മകളെല്ലാം. നമ്മൾ ഇവിടുത്തെ ഈ മെറ്റീരിയലായിട്ടുള്ള സാധനങ്ങൾ അക്കൗണ്ടിൽ പൈസ ഇടുകയോ അല്ലെങ്കിൽ ഗോൾഡ് വാങ്ങി സൂക്ഷിക്കുകയോ ഒക്കെ ചെയ്താലും ഒരാവശ്യം വരുമ്പോൾ നമ്മളത് എടുക്കും, എടുത്തെടുത്തത് കുറഞ്ഞു കുറഞ്ഞു പോകും. എന്നാൽ നാം ചെയ്യുന്ന സത്കർമ്മത്തിൻ്റെ ഫലം ഓരോ ദിവസവും കുന്നുകൂടുന്ന വിധത്തിൽ വളരെ, ഒരു കർമ്മം ചെയ്താൽ അതൊരു 10,000 മടങ്ങായി മാറും ഇന്നത്തെ ദിവസം ചെയ്താൽ. ഏറ്റവും പ്രധാനം ഭഗവാനെ ഭജിക്കുക, ഭഗവാനിലേക്ക് എത്തുവാനുള്ള ആ ലക്ഷ്മി കടാക്ഷം, ഭൗതിക ജീവിതത്തിന് വേണ്ടുന്ന ആഗ്രഹ പൂർത്തീകരണങ്ങൾ, ആവശ്യങ്ങൾ നിറവേറ്റുവാൻ മഹാലക്ഷ്മിയെ, ദേവിയെ, രാധാറാണിയെ ഭജിക്കുക. ഭഗവാൻ അവിടെ പ്രസാദിക്കും, സന്തോഷിക്കും, ചിരിക്കും, ആനന്ദ നൃത്തം ചെയ്യും.
അപ്പോൾ അതൊക്കെയാണ് ഇന്ന് നാം ചെയ്യേണ്ടത്. സത്കർമ്മങ്ങളുടെ ഒരു അനന്തമായ നിധി ഇന്ന് തുറക്കണം. അതാണ് അക്ഷയ തൃതീയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടിയാകട്ടെ ഇന്നത്തെ ദിവസം വിനിയോഗിക്കുന്നത്. അതുപോലെ തന്നെ എനിക്കൊരു സന്തോഷമുള്ള വർത്തമാനം പറയാനുണ്ട്. എൻ്റെ ചെറിയ മോൻ്റെ റിസൾട്ട് ഇന്നലെ വന്ന് അവന് 90% മാർക്കുണ്ട്. +2 സയൻസ്, ബയോളജി സയൻസ് ആയിരുന്നു. നല്ല വിജയം കിട്ടി. അവൻ വളരെ ഹാപ്പിയാണ്. അവൻ പറയും, ഞാൻ നേരത്തെ അവനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പരീക്ഷയ്ക്ക് പഠിച്ചാൽ അവനവൻ തന്നെ പഠിച്ചാൽ മതിയല്ലോ, നമ്മുടെ പഠിക്കാനുള്ളവരുടെ കഴിവ് കൊണ്ടാണല്ലോ പരീക്ഷയിൽ ഉന്നതമായ വിജയം നേടുന്നതും, പഠിക്കാതിരുന്നാൽ മോശം മാർഗം കിട്ടും, അതിന് ഭഗവാന് പങ്കില്ലെന്നാണ് അവൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഭഗവാനെ വിളിക്കേണ്ടത് പരീക്ഷ ജയിക്കാനൊന്നും അല്ലമ്മേ, ജീവിത വിജയത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് എന്നോട് പറയും. ഒരിക്കൽ ഞാൻ അവനോട് പറഞ്ഞ കാര്യം, 10ാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് ക്ഷേത്ര ദർശനത്തിന് പോയ കാര്യം ഞാൻ നേരത്തെ പങ്കുവച്ചിട്ടുണ്ട്. അന്ന് അവൻ എന്നോട് ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ അവൻ എന്നോട് പറയുകയാണ്, ഇത്രയും അറിവുള്ള അമ്മ ഒരു പരീക്ഷയ്ക്ക് ഫുൾ എ ഗ്രേഡ് മേടിക്കണമെന്ന് പ്രാർത്ഥിക്കൂ എന്ന് എന്നോട് പറഞ്ഞതിൽ അതിൽ പറയാൻ പാടുണ്ടായിരുന്നോ എന്നും എന്നോടന്ന് ചോദിച്ചു. പക്ഷെ അന്ന് ഞാൻ പറഞ്ഞു, എൻ്റെ മോനെ, ഞാൻ ആത്യന്തികമായിട്ട് നിൻ്റെ അമ്മയാണ്. പരീക്ഷയെ ഫേസ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന, 10ാം ക്ലാസ്സിലെ പരീക്ഷയെ ഫേസ് ചെയ്യുന്ന ഒരു മോൻ്റെ അമ്മയാണ് ഞാൻ. ആത്യന്തികമായിട്ട് ഞാനൊരു അമ്മയാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ഈ ദിവസം പ്രാർത്ഥിക്കാൻ പറ്റുകയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അവൻ അതിനെ എതിർത്തു. അവൻ പറഞ്ഞ് പരീക്ഷയ്ക്ക് പഠിക്കുകയും മാർക്ക് കിട്ടുകയൊക്കെ ചെയ്യുന്നത് അവനവൻ്റെ കഴിവാണെന്ന്, അല്ലാതെ അതിൽ ഭഗവാൻ എന്താണ് റോള്, ഭഗവാൻ ജീവിതത്തിൽ വലിയ വലിയ കർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള റോൾ വഹിച്ചാൽ പോരെന്ന്. എങ്കിലും ഞാൻ അവൻ പറയുന്നതൊന്നും അംഗീകരിക്കുന്നില്ല എന്നല്ല, ഈ കാര്യങ്ങളൊന്നും ഞാൻ അംഗീകരിക്കുന്നില്ല. എൻ്റെ ഭഗവാൻ തന്നെയാണ് എൻ്റെ മോന് നല്ല റിസൾട്ട് വാങ്ങിച്ചു കൊടുത്തത്. റിസൾട്ടെന്നല്ല, എന്ത് കിട്ടിയാലും എൻ്റെ ഭഗവാനാണ്. എന്തൊരു ആഹാര സാധനം മറ്റൊരാൾ അവന് ഗിഫ്റ്റായിട്ട് അല്ലെങ്കിൽ സമ്മാനമായിട്ട് കൊടുത്താൽ പോലും എൻ്റെ ഭഗവാൻ തോന്നിച്ചിട്ടാണ് അവരത് കൊടുത്തത്. അങ്ങനെ കരുതാനാണ് എനിക്കിഷ്ടം. അത് തന്നെയാണ് ഏറ്റവും ശരിയും. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്, അല്ലാതെ എൻ്റെ മോൻ്റെ കഴിവ് കൊണ്ടൊന്നും അല്ല നല്ല റിസൾട്ട് കിട്ടിയതെന്ന് തന്നെ ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു. അങ്ങനെ തന്നെയാണ് ശരിയായിട്ടുള്ള കാര്യവും അത് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ദിവസം അനുഗ്രഹത്തിൻ്റേത് ഐശ്വര്യത്തിൻ്റേതാവട്ടെ. ഇന്നത്തെ ദിവസം നാവ് കൊണ്ട് നല്ലത് മാത്രം പറയൂ, നല്ലത് മാത്രം സംസാരിക്കൂ. ആരെയും മോശപ്പെടുത്തി സംസാരിക്കാതെ, ആരെയും പുച്ഛിച്ച് തള്ളാതെ, ആരെയും തരം താഴ്ത്താതെ ഇരുന്നാൽ നമ്മൾ ഉയരും. നമ്മൾ എന്താണോ ഇന്ന് സംസാരിക്കുന്നത് അതിൻ്റെ ഒരു അക്ഷയനിധിയാണ് ഇന്ന് തുറക്കുന്നത്. എല്ലാവർക്കും നന്മ പറഞ്ഞു കൊടുത്ത് നല്ലത് ചിന്തിച്ച് ഈശ്വരീയമായ കാര്യങ്ങളിലൂടെ ഇന്നത്തെ ദിവസം കടന്നു പോയി കഴിഞ്ഞാൽ ഈ ദിവസത്തെ ആ നന്മയുടെ ഫലം നമുക്ക് തലമുറകളോളം നിലനിൽക്കും. അതുകൊണ്ട് ഒരു നെഗറ്റീവും മനസ്സിൽ ചിന്തിക്കാതെ വിഷമങ്ങൾക്കെല്ലാം ഇന്ന് ബൈ പറഞ്ഞു വിടുക. ഇന്നത്തെ ദിവസം ഭഗവാന്റെ മുന്നിൽ ഭഗവാന് വേണ്ടിയിട്ട് ഹൃദയം തുറന്നു വെച്ച് ഭഗവാനെയും രാധാദേവിയെയും മനസ്സിലാവഹിച്ച് സന്തോഷമായി അവരാനന്ദ നൃത്തം വേണുഗാനം ചെയ്യുന്നത്, അവരാനന്ദ ലീലകൾ ചെയ്യുന്നത് നമ്മുടെ മനസ്സിലാകട്ടെ. നമ്മുടെ ഹൃദയം വൃന്ദാവനമായി മാറട്ടെ. ഓരോ ഭക്തരുടെയും ഹൃദയം വൃന്ദാവനമായി മാറുകയും ആ വൃന്ദാവനത്തിൽ ഭഗവാനോടൊപ്പം ഒരു ഗോപികയായി നമ്മൾ ഓരോരുത്തരും ആനന്ദ നൃത്തം ചെയ്യണം. അങ്ങനെ നമ്മുടെ ഉള്ളിൽ തന്നെ ആ പരമാനന്ദ ലഹരി ഉണ്ടാകണം. ഭഗവാൻ വേണു ഊതുന്നതിൻ്റെ ആ ലഹരി നമ്മോടൊപ്പം നമ്മുടെ കൈ പിടിച്ച് ആനന്ദ നൃത്തം ചെയ്യുന്നതിൻ്റെ അനുഭൂതി, ആ അനുഭൂതിയിലൂടെ വേണം നമ്മൾ കടന്നു പോകേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഈ ദിവസം അതിന് സാധ്യമാകട്ടെ, എല്ലാവർക്കും അതിന് സാധ്യമാകും എന്ന് ഭഗവാന്റെ പത്മപാദങ്ങളിൽ പ്രാർത്ഥിച്ചു ഓർത്തുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും സർവ ഐശ്വര്യങ്ങളും തലമുറകളോളം നൂറ്റാണ്ടുകളോളം കൽപ്പാന്തത്തോളം സർവ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഭഗവാൻ തരട്ടെ. ആയുസ്സും ആരോഗ്യവും തരട്ടെ, സമ്പത്തും ഐശ്വര്യവും തരട്ടെ. രോഗപീഠകളിൽ നിന്നും മരണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും എല്ലാ കുടുംബങ്ങളും രക്ഷപ്പെടട്ടെ. ഭഗവാന്റെ അനുഗ്രഹത്തിൽ സർവവും എന്നെ കേൾക്കുന്ന സർവഭക്തരും ഐശ്വര്യത്തോടെയും അനുഗ്രഹത്തോടെയും സന്തോഷത്തോടെ ഇരിക്കുവാൻ ഭഗവാന്റെ നാമത്തിൽ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാം ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു.